ഓം ശാന്തി. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ കാലിൽ ഒരു ചെറിയ മുറിവ്, ടൂ വീലറിൽ എൻ്റെ ടൂ വീലറിൽ മുട്ടി വേറൊരു ബൈക്കിൻ്റെ ഒരു സ്പീഡിൽ വരുന്നൊരു ബൈക്കിനെ പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റാഞ്ഞിട്ട് എൻ്റെ വണ്ടിയിൽ മുട്ടി. എൻ്റെ വലത് കാലിൻ്റെ മുട്ടിന് ലിഗ്മെൻറ്റ് ടെയർ വന്നു. പക്ഷേ ഒരു വലിയൊരു അത്ഭുതമായി എനിക്ക് തോന്നിയത്, ഭഗവാൻ ബ്രഹ്മകുമാരി ഈശ്വരി വിശ്വവിദ്യാലയത്തിലെ ക്ലാസ് കഴിഞ്ഞ് രാവിലെ മെഡിറ്റേഷനും കഴിഞ്ഞ് വരുന്ന നേരമാണ്. സ്വന്തം ബന്ധുവിനെ കണ്ടപ്പോൾ ഒന്ന് സംസാരിച്ച് സൈഡ് റോഡിൽ കൂടെ കയറി. പക്ഷെ സൈഡിൽ നിന്ന് കയറിയപ്പോഴും പെട്ടെന്ന് ഒരു മെയിൻ റൂട്ടിൽ കൂടെ വരുന്ന ആ വണ്ടി ഞാൻ ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് ഞാൻ സഡനായിട്ട് ഞാൻ നിർത്തി. പക്ഷെ ആ കുട്ടിയുടെ കൺട്രോൾ കിട്ടിയില്ല, സൈഡിലിടിച്ചു. പക്ഷെ വിതിൻ the സമയം എൻ്റെ റോഡിൻ്റെ വീടിൻ്റെ സൈഡിലുള്ള റോഡാണ്. നമ്മുടെ സ്വന്തമായി തോന്നുന്ന എൻ്റെ ഏറ്റവും ഉറ്റ സുഹൃത്ത് ബിന്ദു, എൻ്റെ സഹായിയായിട്ട് വരുന്ന സത്യഭാമ ഉടനെ ആ സമയത്ത് എത്തുകയും വണ്ടി മാറ്റാൻ പലരും അവിടെ എത്തി മാറ്റി. ഒപ്പം തന്നെ മലബാർ ഹോസ്പിറ്റലിലേക്ക്, ഒലവക്കോടുള്ള മലബാർ ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോയി. ആ സൽസമയത്ത് ഞാൻ എൻ്റെ മോളോടൊന്ന് പറഞ്ഞു, മോളെ എനിക്കിതിങ്ങനെ പറ്റിയിട്ടുണ്ട്, നീ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്, കാലിന് എന്തോ ഒരു പ്രശ്നം, എനിക്ക് കാലിന് സ്റ്റെബിലിറ്റി ഇല്ല, ഇത്രേ എനിക്ക് പറയാൻ കഴിഞ്ഞുള്ളൂ. മലബാർ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും ആ സമയത്ത് തത്സമയം ഭഗവാൻ അവിടെ എത്തിച്ച പോലെ തന്നെ രവി ഡോക്ടർ, ഓർത്തോ ഡോക്ടർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എക്സ്റേ എടുത്ത് വന്നു. നോക്കുമ്പോഴേക്കും എൻ്റെ അനിയനും ഫാമിലിയും, പ്രത്യേകിച്ച് മോളും അനിയൻ്റെ മോളും ഹസ്ബൻഡും, ഒപ്പം തന്നെ എൻ്റെ വേറൊരു ചേച്ചിയുടെ മോനും ഭാര്യയും അവിടെ എന്നെ സഹായിക്കാനെത്തി. സത്യത്തിൽ ഒരിക്കലും ഒരു അത്യാവശ്യ ഘട്ടം വരുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരെ പെട്ടെന്ന് കിട്ടുക, അതുപോലെ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും അതിൻ്റേത് തന്നെ സ്പെഷ്യലിസ്റ്റായ ഡോക്ടറെ കിട്ടുക. ഡോക്ടർ എക്സ്റേ എടുത്ത് വന്ന് കണ്ടപ്പോൾ തന്നെ, കാല് കണ്ടപ്പോൾ തന്നെ എക്സ്റേയിൽ എല്ലിനൊന്നും പറ്റിയില്ല, പക്ഷേ ligament tear. M R I scan എടുത്തേ തീരൂ. ഇ സി എച്ച് എസ് എസിൻ്റെയും ഇ എസ് ഐയുടെയും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എന്നാലും ഇ സി എച്ച് എസിൻ്റെ റെഫറൻസ് എടുത്തെങ്കിലും കൂടി എൻ്റെ മോളെ പോലെ തന്നെ എൻ്റെ അനിയൻ്റെ മോള് എത്രയും എന്നെ സഹായിച്ചു. നേരെ എം ആർ ഐ സ്കാൻ എടുത്തു. അവർ രണ്ടുപേരും കൂടി പോയി എം ആർ ഐ സ്കാനിൻ്റെ റിപ്പോർട്ട് കിട്ടിയപ്പോഴേക്കും എനിക്കതാ എൻ്റെ മോള് ബാംഗ്ലൂരിൽ നിന്ന് വണ്ടിയെടുത്ത് പറന്നെത്തി എന്ന് തന്നെ പറയാം.
പെട്ടെന്ന് എന്നെ അന്നത്തെ ദിവസത്തെ ഒരു എമർജൻസി ഒന്നുമില്ല എന്നുള്ളത് ഡോക്ടേഴ്സ് പറഞ്ഞ പ്രകാരം നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ഞങ്ങൾ നേരെ ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂർ മണിപ്പാൽ ഹോസ്പിറ്റലിൽ ഓർത്തോ ഹെഡായിട്ടുള്ള ഹേമന്ത് കെ കല്യാൺ, അദ്ദേഹത്തിന്റെയാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് ഇട്ടത്. കാരണം ഇത് ഏപ്രിൽ രണ്ടാം തീയതി ആയിരുന്നു. ഏപ്രിൽ നാലാം തീയതിക്ക് അതിന് അപ്പോയിൻമെൻറ്റ് കിട്ടി. അദ്ദേഹം എന്റെ കാല് നോക്കി എല്ലാവരും സർജറി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും അദ്ദേഹം എന്റെ ഒരു ശരീരഘടന ഒപ്പം തന്നെ എന്റെ ലൈഫ് ഹിസ്റ്ററി കൂടി നോക്കിയപ്പോൾ യാതൊരു മരുന്നും കഴിക്കാതെ എല്ലാം നോർമലായ ഒരാൾ ഇത്രയും പ്രായമായി, ഈ സമയത്ത് ഒരു സർജറി ഞാൻ പറയില്ല, ഞാൻ പറയണ പോലെ തന്നെ റെസ്റ്റ്, സ്ട്രെങ്തനിങ് എക്സസൈസ് എടുത്ത് നിങ്ങൾക്ക് ഒരു ട്വൽവ് വീക്സ് കൊണ്ട് മാറാം. പറഞ്ഞ പ്രകാരം തന്നെ vitamin E, vitamin D, calcium, നീര് വരാതിരിക്കാനുള്ളൊരു ടെൻ ഡേയ്സ് മരുന്ന് തന്ന് നോക്കുമ്പോൾ തന്നെ എന്റെ കാല് സ്റ്റെബിലിറ്റി കിട്ടി തുടങ്ങി. ചെറിയ ചെറിയ യോഗ കാര്യങ്ങളിലൂടെ ഞാൻ നമ്മളുടെ തന്നെ സെൽഫ് ഹീലിംഗ് നടത്തിക്കൊണ്ടിരുന്നിരുന്നു. ഡോക്ടർക്ക് അത്ഭുതം, കാലൊക്കെ വളരെ നന്നായിട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്നാലോചിച്ചിട്ട് ആ ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എന്റെ കാലിന്റെ മൂവ്മെൻറ്റ് കറക്റ്റായി. ഏറ്റവും നല്ല തീരുമാനം എടുത്തു. വേറെ എവിടെ പോയാലും നിങ്ങൾക്ക് സർജറി വേണ്ടി വരുന്നു, പക്ഷേ സർജറി ഇല്ലാതെ തന്നെ ഇത് ശരിയായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ട്വൽവ് വീക്സ് ലിമിറ്റഡ് ആയിട്ടുള്ള കാലിന്റെ പ്രവർത്തനമേ പാടുള്ളൂ എന്നുകൊണ്ട് മുട്ടിനൊരു ബ്രേസ്ലെറ്റ് ഇട്ടു. പക്ഷെ എന്റെ മക്കളുടെ, എന്റെ കുട്ടികളുടെ പാലന സ്നേഹമാണ്, എനിക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്ന് കിട്ടിയ സ്നേഹവും പാലനയാണ്, എല്ലാവരുടെ ശുഭസങ്കല്പമാണ് എന്നെ പെട്ടെന്ന് ഹീൽ ചെയ്തു. ഈ ഏപ്രിൽ സോറി മെയ് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ Thailand trip, Indian cooperative credit സൊസൈറ്റിയുടെ ടീം വർക്ക് പ്രകാരം ടീം ഹെഡ്സുകൾ ഒന്നിച്ച് കൂടിയിട്ട് ഒരു ടൂറ് നടത്തിയതാണ്. ആ തായ്ലൻഡ് യാത്രയിലും എനിക്ക് മുപ്പത്തിനാല് പേരോളം നമ്മൾക്ക് ഇവിടുന്ന് കേരളത്തിൽ നിന്നുണ്ടായിരുന്നു. പത്ത് മുപ്പത് പേരും കർണാടകയിൽ നിന്നുണ്ടായിരുന്നു. അതിൽ ഡോക്ടേഴ്സും ഉണ്ടായിരുന്നു, ഗൈഡും എല്ലാവരും എന്റെ കാലിനെ ഇത്ര പേരും വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പോലെ ഒരു കൈ സഹായം, ഡോക്ടേഴ്സിന്റെ നിർദ്ദേശം എല്ലാം കിട്ടിയിട്ട് വളരെ സ്നേഹം ഉള്ള നല്ലൊരു രാജ്യത്ത് അല്ലേ, എന്തൊരു സ്വഭാവ സംസ്കാരം, ആദരവ്, എത്ര റെസ്പെക്റ്റ്, എത്ര പ്ലീസിങ്, എത്ര ശാന്തമായ ആ ഗൈഡ് പോലും നമ്മളെ വിളിക്കുന്നത് എങ്ങനെയറിയോ? ഹലോ മീൻസ് നമ്മളൊരു ഓം എന്ന് പറയുന്ന അതേപോലെയാണ് ഉണർത്തുന്നത്. അത്ര വളരെ ബ്യൂട്ടിഫുൾ കൺട്രി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൾക്കാർ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളുടെയും വളരെ പരിശുദ്ധി. ഈവൻ നമുക്കൊരു പബ്ലിക് ടോയ്ലറ്റ് പോയാൽ പോലും ഡ്രൈ ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള, അതും അവിടെ വൃത്തിയാക്കുന്ന ആൾ വരൂ മനി മനി പറഞ്ഞ് നമ്മളെ നമസ് എത്രയാ നമ്മളെ സ്വീകരിക്കുന്നത് കണ്ടാലൊക്കെ നമുക്ക് എന്തൊക്കെയോ പഠിക്കാൻ തോന്നും. ഇത്ര നല്ല നല്ല മനുഷ്യരുടെ ഇടയിൽ തന്നെ നമ്മൾ ജീവിക്കുമ്പോൾ ഭഗവാന് നന്ദി കൊടുക്കണോ, നമ്മൾ ഓരോരുത്തർക്കും നന്ദി കൊടുക്കണോ തോന്നും. നമ്മൾക്ക് സന്തോഷവും സ്നേഹവും പാലനയും എല്ലാ ഡിവിനിറ്റിയും കൂടി ഒത്തുതരുമ്പോഴാണ് നമ്മുടെ ഹീലിംഗ് നടക്കുന്നത്. ഇപ്പോൾ ഞാനൊരു സെൽഫ്, എനിക്ക് എന്റെ ഒരു സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് കോൺഫിഡൻസ് എന്റെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിന്റെ പകുതി ഭാഗമേ കഴിഞ്ഞില്ലെങ്കിലും ഞാൻ എന്റെ കാലിനെ വളരെ നന്നായി യൂസ് ചെയ്ത് എന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പ്രാപ്തമായി. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, നമുക്ക് ദൈവാധീനം, നമ്മുടെ ശുദ്ധമായ ജീവിത രീതി, ശുദ്ധ സങ്കല്പങ്ങൾ എല്ലാം നല്ലതിനെ ആകർഷിച്ചെടുക്കും. അത്രയും സ്നേഹസമ്പന്നമായ നമ്മുടെ ഫ്രണ്ട്സാവട്ടെ, കുടുംബാംഗങ്ങളാവട്ടെ, ഭഗവാൻ നിർത്തിവെച്ച പോലെയുള്ള ഡോക്ടറാവട്ടെ, എല്ലാ എല്ലാ സംബന്ധ സമ്പർക്കത്തിലുള്ളവരും നമ്മളെ സഹായിക്കുന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് കിട്ടിയത്. അപ്പോൾ ഒരു സ്നേഹം, ഒരു നന്ദി ഞാൻ എല്ലാ എന്റെ കൂട്ടുകാർക്കും നൽകുന്നു. ശുഭസങ്കല്പം തന്ന് നിങ്ങളുടെ ഓരോ ധ്യാനത്തിലും പ്രാർത്ഥനയിലും ഞാനുണ്ടായിരുന്നു എന്ന് എനിക്കെല്ലാം അറിയാം. എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.